Hello viewers, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് എന്താ പറയുക, നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ്. അതും വെറും ബഡ്ജറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. തൗസൻഡ് നയൻറ്റി എന്നുള്ള ഒരു റേറ്റിൽ ഫ്രീ ഷിപ്പിങ്ങിന് പ്രൊവൈഡ് ചെയ്യുന്ന അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഓരോരോ കളേഴ്സായിട്ട് കണ്ടു നോക്കാം. ടോട്ടൽ മൂന്ന് ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് നമ്മുടെ യോക്കിൽ കൊടുത്തിട്ടുള്ള ഒരു അജ്രക്ക് എന്ന് പറയുന്നത്. പിന്നെ കട്ട് ബീഡ്സും മിറ വർക്കും ഒക്കെ കൊടുത്ത് നല്ല തിക്കായിട്ട് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ബഡ്ജറ്റ് ബൈയിൽ വന്നിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ. ഇതാണ് നമ്മുടെ അടുത്ത കളർ എന്ന് പറയുന്നത്. ഒരു ഡാർക്ക് മെറൂൺ ടോൺ ആണ്. ഇതുപോലെ തന്നെ എന്താ പറയുക, കട്ട് ബീഡ്സും മിറ വർക്കൊക്കെ വെച്ചിട്ട് നല്ല ഹെവി പാർട്ടി വെയർ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണിത്. ഇതാണ് നമ്മുടെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ എന്താ പറയുക, നല്ല ഹെവി പാർട്ടി വെയർ കളക്ഷൻ, നല്ലൊരു യോക്കാണ് കൊടുത്തിട്ടുള്ളത്. മൂന്നും അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഓരോന്നായിട്ട് ഓപ്പൺ വ്യൂവിലേക്ക് പോവാം. ഫസ്റ്റ് നമുക്ക് ബ്ലാക്ക് തന്നെ പോവാം. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത്, ബ്ലാക്ക് ആണ്. യോക്കിൽ അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ട് അതിൽ നല്ല തിക്ക് ഹാൻഡ് വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. അടിപൊളി കുർത്തിയാണ്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. യോക്കിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, അത്രയധികം ഹെവി ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന് എൻ പാർട്ടിലായിട്ട് ഇതുപോലെ തന്നെ ഹാൻഡ് ബ്ലോക്കിന്റെ തന്നെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ ആണ്. വളരെ ബഡ്ജറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. എന്താ പറയുക, എ ലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഫ്ലെയറും കൂടി ഒന്ന് കാണിക്കാം. ഇത്രയധികം ഫ്ലെയറും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഒരു എന്താ പറയുക, നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. യോക്കെല്ലാം നല്ല തിക്കാക്കി തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കട്ട് ബീഡ്സും അതോടൊപ്പം തന്നെ മിറ വർക്ക് ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ ഫിനിഷിങ്ങിലുമാണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നെക്ക് വന്നിട്ട് വി നെക്കാണ്. നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ട്, അത്യാവശ്യമല്ല നല്ലൊരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. അതും ഈ ബഡ്ജറ്റിൽ അടിപൊളിയാണ്. ഈ ഒരു പ്രൈസിന് മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പോൾ ഈ ഒരു കുർത്തി വേറെ ഇരിക്കുന്ന സൈസ് എന്ന് പറയുന്ന മീഡിയം ആണ്. അപ്പൊ ഇനി നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത്. യോക്കിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. നെക്ക് വന്നിട്ട് വി നെക്ക് ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഹാൻഡ് വർക്കിന്റെ ക്ലോസ് വ്യൂ. നമുക്ക് ഈ ഒരു കുർത്തി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫ്ലെയർ വരുന്നത്. പിന്നെ സ്ലീവ് കൊണ്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻ പാർട്ടിലായിട്ട് ഇതുപോലെ തന്നെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. യോക്കും നല്ല തിക്കാക്കി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻ ആണ്. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അപ്പോൾ ഞാൻ ഈ കാണിച്ച കളക്ഷൻസ് ഒക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലെ അടുത്ത ഷെയ്ഡായ ബോട്ടിൽ ഗ്രീനിലേക്ക് പോവാം.
അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നാം. ശരിക്കുള്ള ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് കളർ വരുന്നത്. വീഡിയോയിൽ എത്രത്തോളം കളർ കറക്റ്റ് ആണെന്ന് അറിയില്ല. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. യോക്ക് പാർട്ട് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അത്ര ഭംഗിയിലാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ, ഓ സോറി, ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. എ ലൈൻ കട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിന് എൻഡ് പാർട്ടിലായിട്ട് ഇതുപോലെ തന്നെ ഹാൻഡ് ബ്ലോക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു യോക്ക് നല്ല ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ശരിക്കും നല്ല ഭംഗിയുള്ള ഒരു വളരെ ബഡ്ജറ്റിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അപ്പോൾ ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ കാണിച്ച പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായി, ഈ കാണിച്ച കളേഴ്സും പാറ്റേണും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഇഷ്ടമായിട്ടുണ്ട് പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ medium to triple X L size വരെ അവൈലബിൾ ആണ്. ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.